ഞാൻ എവിടെയോ കാണിച്ചിട്ടുള്ളതാണ്. അതായത് ഈ കൂവല് പോലെ തന്നെ കൈയടിച്ചിട്ട് കയ്യിന്ന് പോയൊരു മനുഷ്യൻ. അപ്പം കൈയടിച്ചിട്ട് കൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി വന്നു ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങളിങ്ങനെ പുള്ളി പാടും, പുള്ളിക്കൊരവസരം കൊടുക്കണം എന്ന് ഞങ്ങളോട് പറഞ്ഞു സ്റ്റേജിൽ. കണ്ടിട്ടൊരു പാട്ടുകാരൻ്റേതായ ലക്ഷണങ്ങളൊന്നും കാണിക്കുന്നില്ല, പക്ഷെ കണ്ടല്ലല്ലോ നമ്മൾ തീരുമാനിക്കേണ്ടത്. പുള്ളിയോട് ഞാൻ ചോദിച്ചു, ഏത് പാട്ടാണ് പാടുന്നത്? ഞാൻ ആദ്യൂഷ സന്ധ്യ പൂത്തതിവിടെ. അപ്പോൾ എടുത്താ പൊങ്ങാത്ത പാട്ട് കേട്ടോ പുള്ളി വന്നേക്കുന്നേ. ശരി പാടാന്ന് വെച്ചു. പുള്ളി പാടാൻ സ്റ്റേജിൽ വന്ന് തൊട്ട് തലോടിയൊക്കെ ഇങ്ങനെ നിന്നു. അപ്പോൾ ഞങ്ങളുടെ സൗണ്ട് സിസ്റ്റം 10, 25,000 30,000 പാട്ട് സൗണ്ട് സിസ്റ്റത്തിൽ ഞങ്ങളുടെ സൗണ്ട് എഞ്ചിനീയർ അത് കൃത്യമായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇവൻ ആദ്യം തന്നെ ആദിയുഷ ഇത് പാടിയപ്പം പൂത്തത് എവിടെ എന്ന് ചോദിച്ചപ്പോൾ ഒരു കൈയടി ഉണ്ടായി. അവൻ എക്സ്പെക്ട് ചെയ്യാത്തൊരു കൈയടി. അപ്പം ഒരാത്മകഥം കൂടെ വന്നുപോയി, അതാ കാണിക്കുന്നത് കേട്ടോ. അപ്പം ആദ്യ സന്ധ്യ പൂത്തത് എവിടെ കഴിയുമ്പോൾ എല്ലാവരും കൂടെ കൈയടിച്ചു. നല്ല സൗണ്ട്. ഈ പുള്ളി അവിടെ റെഡിയായിട്ട് നിന്നിട്ട് ഓക്കെ, ആദിയുഷ സന്ധ്യ പൂത്തതിവിടെ, ആഹാ ആദിസർഗ താളമാർന്നതിവിടെ ഒരാഹാ ആത്മകഥം കൂടെ കയറി അങ്ങ് വന്നവന്റെ.
അനൗൺസർക്ക് ഒരു തെറ്റും പറഞ്ഞിട്ടില്ല, കറക്റ്റായിട്ട് പറഞ്ഞ്. പക്ഷെ അടി കിട്ടി. ഇനി മേലാ നീ ഇനി ഒരിടത്തും ഇങ്ങനെ അനൗൺസ് ചെയ്തെന്ന് പറഞ്ഞ് അടി കിട്ടി. സംഭവം ഇത്രേ ഉള്ളൂ. ഈ ശബരിമല സ്ത്രീ പ്രവേശനമായിട്ട് ബന്ധപ്പെട്ട ആ വിഷയം കത്തി നിൽക്കുന്ന സമയമാണ്. പുള്ളി കയറി അനൗൺസ് ചെയ്താണ് അടുത്ത ഗാനം ശബരിമലയിൽ തങ്ക എന്നേ പറഞ്ഞുള്ളൂ. അടുത്ത സ്റ്റേജ് നീ തങ്ക സൂര്യോദയം കൂടെ ഒന്നിച്ച് പറയണമെന്ന്
അപ്പോൾ അല്ല, ഇത് അനൗൺസ് ചെയ്യുമ്പോൾ ചില പാട്ടുകളിൽ നമ്മൾ ഏത് വരി അനൗൺസ് ചെയ്യേണ്ടതെന്നൊരു സാധനമുണ്ട്.
ഉണ്ട്.
എല്ലാ പാട്ടുകളും അനൗൺസ് ചെയ്യുമ്പോൾ ഇപ്പോൾ ശബരിമലയിൽ എന്ന് പറയുന്നത് അതിൻ്റെ പല്ലവിയാണല്ലോ. പല്ലവിയുടെ ആദ്യത്തെ രണ്ടോ മൂന്നോ വാക്കുകളാണ് നമ്മൾ സാധാരണഗതിയിൽ അനൗൺസ് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ ഈ ജിമിക്കി കമ്മൽ ഹിറ്റായി നിൽക്കുമ്പോൾ അടുത്ത കാരണം ജിമിക്കി കമ്മൽ എന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർ കൈയടിക്കുന്ന ഒരു സമയത്ത് ഒരു കൈയടിയില്ല, ആൾക്കാർ ചീത്തയും പിടിച്ചു ഒരുത്തുന്നത്. അടുത്ത ഗാനം നിന്റെ അമ്മയുടെ നിന്റെ അമ്മയുടെ എന്ന് തുടങ്ങുന്ന ഗാനം ആലപിക്കുന്നു പ്രമോദ്. ഒരു ട്രൂപ്പിലൊരു പള്ളിയിലെ അച്ഛനാണ് അനൗൺസ് ചെയ്യുന്നത്. എട്ടക്കാലത്ത് ആ 90കളുടെ പകുതിയായപ്പോൾ പാട്ടും ഹിറ്റ്, പടത്തിന്റെ പേരും ഭയങ്കര വലുത്. പ്യാർ കിയാ തോ ഡർനാ ക്യാ, ദിൽ തോ പാഗൽ ഹേ, ദിൽവാലെ ദുൽഹനിയ ലേ ജായങ്കെ, ഹം ആപ്കെ ഹേ കോൻ, ഇത്രയുള്ള പേരുള്ള ഡർ എന്ന ചിത്രത്തിലെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന, ഗുപ്ത് എന്ന ചിത്രത്തിലെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന പുള്ളിയുടെ സ്റ്റേഷൻ പോയിട്ട് ഇതെല്ലാം കൂടി ഓർക്കാൻ വയ്യ അച്ഛന്. അപ്പോൾ പാട്ടിൽ ആ ട്രൂപ്പിൽ പാടുന്ന പെങ്കൊച്ചി ചെവിയിൽ പറഞ്ഞു കൊടുക്കും സിനിമയുടെ പേര്. അത് വെച്ചിട്ടാണ് പുള്ളി ഇത് അനൗൺസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഫ്രണ്ടിലിരുന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഈ പറഞ്ഞു കൊടുത്തിട്ട് ഏറ്റു പറയുന്നതിൻ്റെ ഗ്യാപ്പ് കൃത്യമായിട്ട് ഫ്രണ്ടിലിരുന്ന് കേട്ടാൽ മനസ്സിലാവും. ഹം ആപ്കെ ഹേ കോൻ എന്ന ചിത്രത്തിലെ ഗാനം ആലപിക്കുന്നു സതീഷ്.